പ്രിയമുള്ളവരെ, വചനജ്വാല 1281-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. 50 നോമ്പിന്റെ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 55-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടവൻ. ഗായക സംഘ നേതാവിന് തന്ത്രീനാദത്തോടെ ദാവീദിന്റെ പ്രവചനഗീതം. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനകൾ നിരസിക്കരുതേ. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമരുളണമേ. കഷ്ടതകൾ എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു. ശത്രുവിന്റെ അട്ടഹാസത്താലും ദുഷ്ടരുടെ പീഡനത്താലും ഞാൻ പരിഭ്രാന്തനായിരിക്കുന്നു. അവർ എന്നോട് ദ്രോഹം ചെയ്യുന്നു, കോപത്തോടെ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു. എൻ്റെ ഹൃദയം വേദന കൊണ്ട് പുടയുന്നു. മരണഭീതി എൻ്റെ മേൽ നിപതിച്ചിരിക്കുന്നു. ഭയവും വിറയലും എന്നെ പിടികൂടിയിരിക്കുന്നു. പരിഭ്രാന്തി എന്നെ ഗ്രസിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, പ്രാവിനെപ്പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു. വിജനതയിൽ ഞാൻ വസിക്കുമായിരുന്നു. കൊടുങ്കാറ്റിൽ നിന്നും ചുഴലിക്കാറ്റിൽ നിന്നും ബന്ധപ്പെട്ട് അകന്ന് സങ്കേതം തേടുമായിരുന്നു. കർത്താവെ, അവരുടെ ഉദ്യമങ്ങളെ പരാജയപ്പെടുത്തണമേ. അവരുടെ ഭാഷകളെ ഭിന്നിപ്പിക്കണമേ. നഗരത്തിൽ ഞാൻ അക്രമവും കലഹവും കാണുന്നു. രാവും പകലും അവർ അതിൻ്റെ മതിലുകളിൽ ചുറ്റി നടക്കുന്നു. അതിൻ്റെ ഉള്ളിൽ ഉപജാപങ്ങളും കുഴപ്പങ്ങളുമാണ്. അതിൻ്റെ മധ്യേ വിനാശം കുടികൊള്ളുന്നു. അതിൻ്റെ തെരുവുകളിൽ നിന്ന് മർദ്ദനവും വഞ്ചനയും വിട്ടുമാറുന്നില്ല.
ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവം പെരുമാറുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ സഹചരനും ചങ്ങാതിയും ഉറ്റ സ്നേഹിതനുമായിരുന്ന നീ തന്നെയാണ് അത് ചെയ്തത്. എന്നാൽ നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു. നമ്മൾ ഒന്നിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ കാസിമിറിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പോളണ്ടിലെ രാജാവായിരുന്ന കാസിമിർ തൃതീയന്റെയും ഓസ്ട്രിയയിലെ എലിസബത്ത് രാജകുമാരിയുടെയും 13 മക്കളിൽ മൂന്നാമത്തെ ആളാണ് കാസിമിർ രാജകുമാരൻ. 1458 ഒക്ടോബർ 5-ാം തീയതിയാണ് അദ്ദേഹം ഭൂജാതനായത്. കുമാരനെ പഠിപ്പിച്ചിരുന്ന കാനൻ ജോൺ ഡുക്ലോസ ബാലനിൽ ദൈവഭക്തിയും പ്രാർത്ഥനാശീലവും പ്രായശ്ചിത്ത തൃഷ്ണയും അങ്കുരിപ്പിച്ചു. ജ്യേഷ്ഠൻ ഉലാദിസ്ലാസ് ബൊഹാമിയായിലെ രാജാവായി. അനുജൻ ജോൺ ആൽബർട്ട് പോളണ്ടിൽ പിതാവിന്റെ പിൻഗാമിയായി വാണു. കാസിമിർ തന്റെ പ്രശസ്ത ഗുരുവിനെ അനുകരിച്ച് യൗവന കുസുമം ദൈവസ്തുതിക്കായി കാഴ്ചവെച്ചു. കൊട്ടാരത്തിലെ സുഖജീവിതം പരിത്യജിച്ച് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും കാസിമീർ ആനന്ദം കൊണ്ടു. ശയ്യ തറ തന്നെ. രാത്രി കുറേയേറെ സമയം പ്രാർത്ഥനയിലും പീഡാനുഭവത്തിലുമാണ് ചിലവഴിച്ചിരുന്നത്. രാവിലെ ദേവാലയത്തിൽ സന്യാസികളുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. പീഡാനുഭവദാനം അദ്ദേഹത്തിന്റെ കണ്ണുകളെ നനയ്ക്കുക പതിവായിരുന്നു. ബലിപീഠത്തിലെ കൂദാശയോടുണ്ടായിരുന്ന കാസിമിറിന്റെ ഭക്തിയും ബഹുമാനവും അതിരറ്റതായിരുന്നു. ദൈവമാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി അന്യാദൃശ്യമായിരുന്നു. കാസിമിറിന്റെ നാമത്തിൽ കാണുന്ന ദൈവമാതൃ കീർത്തനം എന്നും അദ്ദേഹം ആലപിക്കുമായിരുന്നു. 15-ാമത്തെ വയസ്സിൽ ഹംഗറിയിലേക്ക് ഒരു സൈന്യത്തെ നയിച്ചെങ്കിലും സമരം ചെയ്ത് രാജസ്ഥാനം നേടാതെ മടങ്ങിപ്പോരുകയാണ് ചെയ്തത്. പിതാവിന് ഇത് ഇഷ്ടമാകാത്തതിനാൽ കാസിമിർ ഉടനടി ക്രക്കോവിലേക്ക് മടങ്ങാതെ സ്കിയിൽ താമസിച്ചു പ്രായശ്ചിത്തം അനുഷ്ഠിക്കുകയാണ് ചെയ്തത്.
പല ആലോചനകളും ഉണ്ടായെങ്കിലും അദ്ദേഹം ബ്രഹ്മചാരിയായി തന്നെ തുടർന്നു. അചിരേണ ക്ഷയരോഗം പിടിപെട്ടുകയും 25-ാമത്തെ വയസ്സിൽ മരിക്കുകയും ചെയ്തു. നീർപ്പോള പോലെയുള്ള ലോകസന്തോഷങ്ങൾ വെട്ടിത്തിളങ്ങും. അവ മായയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർ ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗമിക്കുന്നു. സ്വാർത്ഥ പ്രതിപതിയുള്ള ശവകുടീരത്തിലെ ആധ്യാത്മികതയുടെ കതിര് തഴച്ച് വളരുകയുള്ളൂ. പ്രിയരെ, ഇന്നു തന്നെ രക്തസാക്ഷിയായ ലൂഷിയൂസ് മാർപ്പാപ്പയെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. 253 മാർച്ച് 4-ാം തീയതി ഗാലൂസ് ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച പാപ്പായാണ് ലൂഷിയൂസ്. പ്രിയരെ, വിശുദ്ധ ലൂഷിയൂസ് മാർപ്പാപ്പയുടെയും വിശുദ്ധ കാസിമിറിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.